Hi friends, CUET UG പരീക്ഷാ സമയക്രമം പ്രസിദ്ധീകരിച്ചു. CUET UG വിവിധ വിഷയങ്ങളിലെ പരീക്ഷകളുടെ തീയതിയും സമയവും നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി പ്രസിദ്ധപ്പെടുത്തി. മൊത്തം 63 വിഷയങ്ങളിലുള്ള പരീക്ഷകൾ മെയ് 15 മുതൽ 24 വരെയായിരിക്കും. Accountancy, economics, physics, computer science, informatics practices, chemistry, mathematics, applied mathematics, general test എന്നീ വിഷയങ്ങളുടെ ദൈർഘ്യം 60 മിനിറ്റും മറ്റു വിഷയങ്ങളുടെ പരീക്ഷകളുടെ സമയം 45 മിനിറ്റുമായിരിക്കും. ഭൂരിപക്ഷം പരീക്ഷാർത്ഥികളും തിരഞ്ഞെടുത്ത ടെസ്റ്റ് പേപ്പറുകളായ പെൻ ആൻഡ് പേപ്പർ പരീക്ഷാ രീതിയിൽ, അതായത് ഓഫ്ലൈൻ എക്സാമാണ്, മെയ് 15, 16, 17, 18 തീയതികളിൽ നടത്തും. കൂടുതൽ കുട്ടികളും പെൻ സെലക്ട് ചെയ്തിരിക്കുന്ന പേപ്പറുകൾക്ക് ഓഫ്ലൈനായി പെൻ ആൻഡ് പേപ്പർ ടെസ്റ്റാണ് നടത്തുക. അത് 15, 16, 17, 18 തീയതികളിലായിട്ടാണ് നടക്കുക. ഭൂരിഭാഗം കുട്ടികളും സെലക്ട് ചെയ്തിരിക്കുന്ന ആ പേപ്പർ ഏതൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ അത് പ്രധാനമായിട്ടും വരുന്നത് chemistry, biology, English, general test, economics, Hindi, physics, mathematics, geography, physical education, business studies, accountancy, history, political science, sociology എന്നിവയാണ്. ഇതൊക്കെ പെൻ ആൻഡ് പേപ്പറായി ഓഫ്ലൈൻ, അതായത് സാധാരണ പോലെ നമ്മുടെ എക്സാമായിട്ട് ഓഫ്ലൈനായിട്ടാണ് നടത്തുക കേന്ദ്രങ്ങളിൽ വെച്ച്. മറ്റ് വിഷയങ്ങളുടെ ടെസ്റ്റുകൾ കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷയായി മെയ് 21, 22, 24 തീയതികൾ നടത്തും. കൂടുതൽ വിവരങ്ങൾക്ക് exams.nta.ac.in/CUETUG പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. NTAയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിക്കുക. exams.nta.ac.in CUET UG നമുക്ക് സന്ദർശിക്കാവുന്നതാണ്. നോക്കുക, മെസ്സേജസ് നോക്കുക, മെയിൽ നോക്കുക, വെബ്സൈറ്റ് സന്ദർശിക്കുക, നമ്മളുടെ എക്സാമിൻ്റെ സമയം മനസ്സിലാക്കുക, എക്സാം അറ്റൻഡ് ചെയ്യുക.